വരിവരിയായി കടുവകൾ കാണുന്ന കാഴ്ച തന്നെ ഭീതിപ്പെടുത്തും. കടുവയെ പിടികൂടിയ മൈലമ്പാടിയിൽ മറ്റൊരു കടുവയെ കണ്ടെന്ന് പറഞ്ഞതിനു പിന്നാലെ ഭീതിയിലാണ് മൈലമ്പാടിയും പരിസര പ്രദേശങ്ങളും. അതിനിടയിലാണ് തൊട്ടടുത്ത ദേശീയപാത മതുക്കൊല്ലിക്ക് സമീപം 3 കടുവകൾ ഇറങ്ങിയെന്ന വാർത്ത പരന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് മീനങ്ങാടിക്ക് സമീപം കടുവ ഇറങ്ങിയെന്ന വാർത്ത പരന്നത്. ഒന്നല്ല, മൂന്നെണ്ണം. കണ്ടവർ കണ്ടവർ സത്യാവസ്ഥ അറിയാതെ ഗ്രൂപ്പുകളിൽ നിന്ന് ഗ്രൂപ്പുകളിലേക്ക് വാർത്ത ഷെയർ ചെയ്തു. ഇതോടെ കടുവ വാർത്തയുടെ സത്യാവസ്ഥ അറിയാൻ Wayanadvision മീനങ്ങാടി ബ്യൂറോയിലേക്കും വന്നു നിരവധി ഫോൺ കോളുകൾ. അന്വേഷണത്തിൽ 3 ദിവസം മുമ്പ് ഗൂഡല്ലൂർ ഓവാലി പഞ്ചായത്തിലേക്ക് പോകുന്ന റോഡിൽ ചെക്ക് പോസ്റ്റിന് സമീപത്തായി സ്വകാര്യ വ്യക്തിയുടെ കാപ്പിത്തോട്ടത്തിലേക്ക് തള്ളക്കടുവയും 3 കുഞ്ഞുങ്ങളും പോകുന്ന ദൃശ്യങ്ങളാണ് ഇതെന്ന് കണ്ടെത്തി. തോട്ടത്തിന്റെ ഉടമ വീടിന് സമീപമുള്ള CCTV ക്യാമറയിലാണ് കടുവകളുടെ ദൃശ്യം പതിഞ്ഞതെങ്കിൽ ഈ വീഡിയോ വെച്ച് മീനങ്ങാടിയിൽ ഇറങ്ങിയത് മതുക്കൊല്ലി ദേശീയപാതയോരത്തെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ CCTVയിൽ കുടുങ്ങിയ ദൃശ്യങ്ങൾ എന്ന നിലയിലാണ് പ്രചരിച്ചത്. ഇത്തരം ദൃശ്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ ഒരു നാടിനെ ഭീതിപ്പെടുത്തുന്ന രീതിയിൽ പ്രചരണം നടത്തുന്നത് നിയമ നടപടികൾക്ക് വിധേയമാക്കുമെന്നതിനാൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ഇത്തരം കാര്യങ്ങളിലൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ സംഭവം.